വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും എടുത്തു പറയേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്നും കാലുമാറി ബി ജെ പിയിലെത്തിയ അശോക് ചവാന്റെ കൂടെ പോയ പ്രമുഖർ തിരിച്ച് തങ്ങളുടെ മാതൃസംഘടനയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മുമ്പായിരുന്നു കോൺഗ്രസ് എം എൽ എ ആയിരുന്ന അശോക് ചവാൻ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബി ജെ പിക്കൊപ്പം പോയത്. അദ്ദേഹത്തിന്റെ കൂടെ മുൻ എം പിയും മുൻ മന്ത്രി കൂടിയായിരുന്ന ഭാസ്കർ പട്ടേൽ ഖഡ്ഗോങ്കറും അദ്ദേഹത്തിന്റെ അനുയായികളും ബി ജെ പി പാളയത്തിലേക്ക് പോയതാണ്. എന്നാൽ ഭാസ്കർ പട്ടേലും പ്രവർത്തകരും തെറ്റു മനസ്സിലാക്കി തിരികെ കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണിപ്പോൾ. ഭാസ്കർ പട്ടേലിന്റെ അളിയനാണ് അശോക് ചവാൻ. അശോക് ചവാൻ ബി ജെ പിയിൽ ചേർന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം രാജ്യസഭാ അംഗമായി. എന്നാൽ ഭാസ്കർ പട്ടേലിനെ പാടെ അവഗണിക്കുകയും ചെയ്തു. നന്ദേഡ് ലോക്സഭാ സീറ്റിൽ അവസരം കിട്ടുമെന്ന് ഭാസ്കർ പട്ടേൽ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതുമുണ്ടായില്ല. അശോക് ചവാന്റെ തട്ടകം കൂടിയായ നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ പരാജയമായിരുന്നു ബി ജെ പി നേരിട്ടത്. പക്ഷേ ആഗസ്റ്റ് മാസം ഇരുപത്തിയാറിന് എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട വസന്തറാവു ചവാൻ മരണപ്പെട്ടതോടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാനും സാധ്യതയുണ്ട്. ഈ സമയം കൃത്യമായ സമയമാണ് എന്നതാണ് ഭാസ്കർ പട്ടേലും അനുയായികളും കരുതുന്നത്. നന്ദേഡ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിക്കുകയും ഒപ്പം നൈഗാവ് അസംബ്ലി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കുകയാണ് ഭാസ്കർ പട്ടേൽ ലക്ഷ്യം വെക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം രണ്ട് മുൻ എം എൽ എമാരും കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഓം പ്രകാശ് പൊക്കർണയും അവിനാശ് ഘാട്ടയുമാണ് ഭാസ്കർ പട്ടേലിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന രണ്ട് മുൻ എം എൽ എമാർ. അശോക് ചവാന്റെ ഇടവും വലവും നിൽക്കുന്ന മൂന്ന് മുൻ എം എൽ എമാരാണ് ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നത്. എന്തായാലും പാർട്ടി വിട്ടുപോയ അശോക് ചവാൻ ഏതാണ്ട് ഒറ്റപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളുടെ ബലം കണ്ടാണ് അദ്ദേഹത്തിന് പല സ്ഥാനമാനങ്ങളും ബി ജെ പി നൽകിയത്. ഇപ്പോൾ ഇവരുടെയൊക്കെ രാജി അശോക് ചവാന്റെ രാഷ്ട്രീയ ഭാവിക്കും വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അശോക് ചവാന്റെ ശക്തി കേന്ദ്രം കോൺഗ്രസ് പിടിച്ചെടുത്തതാണ്. ഇപ്പോൾ നിയമസഭാ മണ്ഡലങ്ങളും കൈവിടുമ്പോൾ അശോക് ചവാൻ എന്ന വൻമരം താഴെ വീഴാൻ അധികം താമസമുണ്ടാകില്ല.